മറ്റു വാർത്ത, വിദ്വേഷ പരാമർശ കേസിൽ പി സി ജോർജിന് ഇന്ന് ആശ്വാസകരമായ ഒരു കോടതി വിധിയുണ്ടായി. ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി ജോർജിന് ജാമ്യം അനുവദിച്ചു. അന്വേഷണ സംഘവുമായി സഹകരിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം Shone George, പി സിയുടെ മകൻ, മാധ്യമങ്ങളെ കണ്ട് ഇത്തരത്തിലുള്ള വർഗീയ വിദ്വേഷങ്ങൾക്കെതിരെയുള്ള പോരാട്ടം തുടരും എന്നും വ്യക്തമാക്കി.
ഇന്ന് ഈരാറ്റുപേട്ട എന്താണോ ആ ഈരാറ്റുപേട്ട ഈരാറ്റുപേട്ടയാക്കാൻ കഷ്ടപ്പെട്ടൊരു മനുഷ്യൻ ആ നാട് വലിയ വർഗീയതയിലേക്ക് പോയപ്പോൾ അതിനെ തിരുത്താൻ ശ്രമിച്ചതാണ് തെറ്റ്. അദ്ദേഹം ഈ രാജ്യവിരുദ്ധ ശക്തികളോട് കോംപ്രമൈസ് ചെയ്യാത്തതുകൊണ്ടല്ലേ അദ്ദേഹം തോറ്റുപോയത്. ഏതെങ്കിലും സമയത്ത് നിങ്ങളൊക്കെ മാധ്യമപ്രവർത്തകരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദ്ദേഹത്തെ എടുക്കുന്ന നിലപാടിൽ ഒരിക്കലും വെള്ളം ചേർക്കാത്തൊരു മനുഷ്യനാണ്. അദ്ദേഹം എടുത്ത നിലപാടിൽ നിന്ന് ഒരിക്കലും പുറകോട്ട് പോയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഈ പറയുന്ന ഈ രാജ്യവിരുദ്ധ ശക്തികളോട് കോംപ്രമൈസ് ചെയ്യുമായിരുന്നെങ്കിൽ PC George Kerala നിയമസഭയിൽ ഉണ്ടാകുമായിരുന്നു എന്ന് എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. ഞാൻ പറയട്ടെ, അഹമ്മദാബാദ് പീഡന കേസിൽ, സ്ഫോടന കേസിൽ രണ്ട് പേര് ഈരാറ്റുപേട്ട സ്വദേശികളായ ഷിബിലിയും ഷാദുലിയും ഇപ്പോഴും തൂക്കിലേറ്റാൻ വിധിക്കപ്പെട്ട് കിടക്കുകയാണ്. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലർ, എസ് ടി പിയുടെ കൗൺസിലർ അൻസാരി അൻസാരി ഇപ്പോഴും ജയിലിലാണ് എൻ ഐ എ പിടിച്ച കേസിൽ. അങ്ങനെ എൻ ഐ എ ഇവിടുന്ന് തന്നെ അഞ്ചു പേരെ ആ സമയത്ത് അറസ്റ്റ് ചെയ്തിരുന്നു.
വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാണ് PC George ജാമ്യം തേടിയെന്നാണ് പരാതിക്കാരായ യൂത്ത് ലീഗിന്റെ ആരോപണം.
പ്രതിഭാഗം അഭിഭാഷകനാണ് കോടതിയിൽ ഹാജരാക്കിയത്. ആ പ്രതിഭാഗം പ്രതി എന്ന് പറയുന്നത് നമുക്കറിയാം, കുറേ കാലങ്ങളായി ജനപ്രതിനിധിയായിരുന്നു. ആ നിലയിൽ ഒരു രാഷ്ട്രീയ സ്വാധീനമുണ്ട്. ആ സ്വാധീനമില്ലെങ്കിൽ പോലും ഒരു സാധാരണക്കാരന് പോലും ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ കൃത്രിമമായി, കൃത്രിമമെന്നല്ല, ജെനുവനല്ലാത്ത ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ ആർക്കും സാധിക്കും. ആ നിലയിൽ സ്വാധീനമുള്ള ആളെ സംബന്ധിച്ച് അത് കോടതിയെ കൺവിൻസ് ചെയ്യാനും കോടതിയെ റെക്കോർഡിക്കിലേക്ക് കൊണ്ട് ഹാജരാക്കാനും സാധിക്കുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആശുപത്രിയിൽ കഴിയുന്ന PC George അല്പസമയത്തിനകം പുറത്തിറങ്ങുമെന്നാണ് വിവരം. ജി ശ്രീജിത്തുണ്ട്. ശ്രീജിത്ത്, പ്രോസിക്യൂഷന്റെ ശക്തമായ വാദങ്ങൾ ഉണ്ടായിരുന്നു ഒരു തരത്തിലും ജാമ്യം നൽകരുത് എന്ന കാര്യത്തിൽ. പക്ഷേ കോടതി അതിനപ്പുറത്തുള്ള കാര്യങ്ങൾ പരിഗണിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. കേസന്വേഷണം പൂർത്തിയായില്ലേ, പി സി ജോർജിന് ജാമ്യം കിട്ടിയതുകൊണ്ട് എന്താണ് പ്രശ്നം എന്നുള്ള നിലപാടുള്ള കോടതിക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തൊക്കെയായിരുന്നു കോടതിയിൽ നടന്ന പ്രധാനപ്പെട്ട വാദപ്രതിവാദങ്ങൾ?
ഇന്നലെ നടന്ന വാദപ്രതിവാദത്തിന്റെ തുടർച്ചയാണ് ഇന്നത്തെ ജാമ്യം എന്ന് തന്നെ പറയേണ്ടി വരും. രഞ്ജിത്ത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ കേസന്വേഷണം പൂർത്തിയായില്ലേ എന്നുള്ളതാണ് പ്രോസിക്യൂഷനോട് കോടതി ആവർത്തിച്ച് ഉന്നയിച്ച ചോദ്യം. അതായത് മറ്റു വാദങ്ങൾ ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ച സമയത്തടക്കം ഹൈക്കോടതിയിൽ നിന്നുണ്ടായ വാ പരാമർശങ്ങളൊക്കെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഉണ്ടായതല്ലേ എന്നും കോടതി ചോദിക്കുകയാണ്. മാത്രവുമല്ല, ഈ കോടതി അലക്ഷ്യം കാട്ടിയ ആളാണ് PC George എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് എങ്കിൽ അത് അക്കാര്യത്തിലൊരു നോട്ടീസ് പോലും ഒരു കോടതിയോ പോലീസോ ഒരു സംവിധാനമോ നൽകിയിട്ടില്ല എന്ന് പി സി ജോർജിന്റെ അഭിഭാഷകൻ ചോദിക്കുന്നതാണ് ഇന്നലെ കണ്ടത്. ഒരു പരിധിവരെ ഇതെല്ലാം ശരിവെക്കുന്നു എന്ന് വേണം ഇന്നത്തെ ജാമ്യത്തെ ഫലത്തിൽ കാണാൻ. കാരണം PC George കോടതി അലക്ഷ്യം നടത്തി എന്ന് പറയുമ്പോൾ പോലും അതിനെതിരെ ഒരു നടപടികൾ, ഒരു നോട്ടീസ് പോലും അയച്ചിട്ടില്ല എന്നുള്ളത് അവിടെ നിൽക്കുകയാണ്. ഇതെല്ലാം പി സി ജോർജിന് അനുകൂലമായി എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും വൈകാതെ അദ്ദേഹം പുറത്തിറങ്ങും. ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലാണ് ഞാനുള്ളത്. ഇവിടെ ഉണ്ട്. ഇവിടെ കാർഡിയോളജി I സിയുവിൽ തന്നെ തുടരുകയാണ് P C George. Shone George Pala ജയിലിലെത്തി, ഈ ജാമ്യ ഉത്തരവുമായി പാലാ ജയിലിലെത്തി അവിടെ നിന്ന് റിലീസിംഗ് ഓർഡർ വാങ്ങിയിട്ടുണ്ട്. അദ്ദേഹം ഏറ്റുമാനൂരിലെത്തിയിട്ടുണ്ട്. വൈകാതെ കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിച്ചേരുമെന്നാണ്. അതായത് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞാൽ അദ്ദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിച്ചേരും. അവിടെ എത്തിയാൽ വലിയ നടപടിക്രമങ്ങൾ ഇല്ല. പി സി ജോർജിനെ ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയും. പി സി ജോർജ് മാധ്യമങ്ങളോട് സംസാരിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം എന്തു പറയും എന്നാണ് ഇനി അറിയാനുള്ളത്. എന്തായാലും ഷോൺ ജോർജ് പറഞ്ഞതിന്റെ ഒരു തുടർച്ച തന്നെയായിരിക്കും. പ്രത്യേകിച്ച് തീവ്രവാദികൾ ആണ് ഈരാറ്റുപേട്ടയിലുള്ള ചിലരെങ്കിലും ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത്തരം തീവ്രവാദ ശക്തി തീവ്രവാദ ശക്തികൾക്കെതിരെയാണ് തങ്ങളുടെ നിലപാട്. പിന്നെ പി സി ജോർജിന്റെ ഈ സംസാര രീതിയൊക്കെ അറിയാവുന്നതല്ലേ എന്നൊക്കെയാണ് ഷോൺ ജോർജ് ചോദിച്ചത്. നിലവിൽ എന്തായാലും കോടതിയുടെ വിധിയൊക്കെ വന്ന് പ്രത്യേകിച്ച് ഹൈക്കോടതിയുടെ ഒരു വലിയ പരാമർശമൊക്കെ നിൽക്കുന്ന സാഹചര്യത്തിൽ വലിയ പ്രതികരണങ്ങളിലേക്കൊന്നും ജോർജ് കടക്കാൻ സാധ്യതയില്ല. പക്ഷേ എന്നിരുന്നാൽ തന്നെയും തന്റെ നിലപാടിൽ വ്യക്തത വരുത്താൻ ഒരുപക്ഷെ ജോർജ് തയ്യാറായേക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് തന്നെ കാണേണ്ടത്. പക്ഷെ ആശുപത്രിയാണ്, വളരെ ദീർഘമായുള്ള വാർത്താ സമ്മേളനമൊന്നും ഉണ്ടാകില്ല. പക്ഷെ ഇറങ്ങുമ്പോൾ പി സി ജോർജിന്റെ ഒരു പ്രതികരണം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. രഞ്ജിത്ത്,
അതാണ് സാഹചര്യം. ഒരുപക്ഷെ പി സി ജോർജ് കണ്ടേക്കാം, മാധ്യമങ്ങളെ കണ്ടേക്കാം, അവിടെ കാത്തിരിക്കുകയാണ്. ഇതിനിപ്പോൾ നടപടിക്രമങ്ങൾ ഒരുപാട് ഒന്നും ബാക്കിയില്ലല്ലോ ശ്രീജിത്ത്. നമുക്കറിയാം, ജാമ്യം കിട്ടിയ ജയിലിൽ റിമാൻഡ് ചെയ്ത സമയം മുതൽ തന്നെ ആശുപത്രിയിലായിരുന്നു, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ ലീഗ് ആരോപിച്ചിരിക്കുന്നത് അത് എന്തോ ഒരു എന്താണ് വ്യാജ സർട്ടിഫിക്കറ്റാണ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ് എന്നൊക്കെയാണ്. അതിനൊക്കെ മറുപടി പറയേണ്ടതുണ്ട്. ഒപ്പം പി സിയുടെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ ഇല്ലല്ലോ, അദ്ദേഹം ആരോഗ്യപരമായി നല്ല അവസ്ഥയിലാണല്ലോ അല്ലേ? വീട്ടിലേക്ക് പോകാനുള്ള സാഹചര്യമുണ്ടല്ലോ.
വീട്ടിലേക്ക് പോകില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഇന്ന് ഡോക്ടർമാരുടെ കൂടി ഇപ്പോൾ എത്തിയ ശേഷം ഷോൺ ഡോക്ടർമാരെ കാണും. അവരുടെ കൂടി ഉപദേശം പരിഗണിച്ച ശേഷമായിരിക്കും തുടർ നടപടികൾ ഉണ്ടാകുക. ഒരുപക്ഷെ ഇന്ന് പാലാ മാർ സ്ലീവ ആശുപത്രിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അവിടെയാണ് അദ്ദേഹം ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ ഡോക്ടർമാരുടെ ഇവിടുന്ന് പറയുന്ന ഒരു നിലപാട് കൂടി അനുസരിച്ചായിരിക്കും ഇക്കാര്യത്തിലൊരു തീരുമാനമുണ്ടാകുക. എന്തായാലും വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്ന വാദം പക്ഷേ കോടതി ഇന്നലെ തന്നെ അംഗീകരിച്ചിരുന്നില്ല. ലീഗിന്റെ അഭിഭാഷകൻ കോടതിയിൽ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയതാണ്. ആർക്കും ഇത്തരത്തിൽ വാങ്ങാമല്ലോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഈ സർട്ടിഫിക്കറ്റ് എന്ന ചോദ്യമാണ് കോടതി ചോദിച്ചത്. പക്ഷെ അപ്പോൾ ആ ഒരു ആരോപണം വീണ്ടും ഉന്നയിക്കാൻ അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ തയ്യാറായില്ല എന്നുള്ളതാണ് ഇന്നലെ കോടതി മുറിയിൽ കണ്ടത്. കാരണം അങ്ങനെയെങ്കിൽ കോടതി തന്നെ ചോദിച്ചത്, അങ്ങനെയെങ്കിൽ ആ ഡോക്ടർക്കെതിരെ, ഈ സർട്ടിഫിക്കറ്റ് കൊടുത്ത ഡോക്ടർക്കെതിരെ നടപടി വേണ്ടേ എന്ന ഒരു ചോദ്യം കൂടി ചോദിച്ചു. അതോടെ ഈ ആരോപണം വീണ്ടും ഉന്നയിക്കാൻ ഈ അഭിഭാഷകൻ തയ്യാറായിട്ടില്ല. വ്യാജമാണ് എന്ന ആരോപണം കോടതി മുറിയിൽ ഉന്നയിച്ചില്ല പിന്നീട്. എന്തായാലും ഇന്ന് പുറത്തെ മാധ്യമങ്ങളോട് കണ്ടപ്പോൾ അങ്ങനെ പറയുകയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇക്കാര്യങ്ങളിൽ ഷോൺ ജോർജിന്റെ അല്ലെങ്കിൽ പി സി ജോർജിന്റെ ഒക്കെ പ്രതികരണം വൈകാതെ ഉണ്ടാകുമെന്നുകൂടി പ്രതീക്ഷിക്കേണ്ടി വരും. എന്തായാലും അല്പസമയം കൂടി കഴിഞ്ഞാൽ ഷോൺ ജോർജ് ഇവിടേക്ക് എത്തിച്ചേരും. കോട്ടയം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിഭാഗത്തിലേക്ക് എത്തിച്ചേരും. ഇവിടെ പോലീസുണ്ട്. അതായത് ഈ പി സി ജോർജിന് പോലീസ് സംരക്ഷണം കൂടിയുണ്ട്. ബൈസ്റ്റാൻഡറായി പോലീസാണുള്ളത്. ആ പോലീസിന് ഈ ഓർഡർ കൈ കൈമാറിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും പി സി ജോർജിന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയും. അത് വലിയ നീണ്ട സമയമൊന്നും അതിന് വേണ്ട, അഞ്ചോ പത്തോ മിനിറ്റ് മാത്രം മതിയാകുമെന്നാണ് മനസ്സിലാകുന്നത്. രഞ്ജിത്ത്,
അതാണ് സാഹചര്യം. ഏതായാലും വിദ്വേഷ പരാമർശ കേസിൽ പി സി ജോർജ് ജാമ്യം കിട്ടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോടതി വിധിയായി ഇന്ന് വന്നിരിക്കുന്നത്. നേരത്തെ ശ്രീജിത്ത് പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ കോടതിയിൽ ശക്തമായ വാദപ്രതിവാദങ്ങൾ ഉന്നയിച്ചിരുന്നു പ്രോസിക്യൂഷൻ അടക്കം. ഒരുപാട് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. സമൂഹത്തിൽ പ്രമുഖനായ വ്യക്തിയാണ് അദ്ദേഹം, സ്വാധീനിക്കാനുള്ള പശ്ചാത്തലമൊക്കെ ചേർത്ത് വെച്ച സാഹചര്യമുണ്ട്. പരാമർശത്തിന്റെ ഗൗരവം ചൂണ്ടിക്കാണിച്ചിരുന്നു പ്രോസിക്യൂഷൻ. അഡമന്റായി തന്നെ ജാമ്യം നൽകുന്നതിനെ എതിർത്ത പശ്ചാത്തലമുണ്ട്. അത് പ്രധാനമാണല്ലോ. അതിനെ എങ്ങനെയാണ് പി സിയുടെ അഭിഭാഷകൻ കൗണ്ടർ ചെയ്തത്?
പി സിയുടെ അഭിഭാഷകൻ പ്രധാനമായും ചൂണ്ടിക്കാണിച്ച ഒരു ചോദ്യം, ഈ പി സി ജോർജ് ഇത് പറഞ്ഞ ശേഷം ഏതെങ്കിലും തരത്തിൽ വർഗീയപരമായി എന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്ന ചോദ്യം ചോദിച്ചിരുന്നു. മാത്രവുമല്ല രഞ്ജിത്ത്, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായൊക്കെയാണ് ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും കസ്റ്റഡിയിൽ വിടുകയോ അല്ലെങ്കിൽ റിമാൻഡിലാക്കുകയോ ഒക്കെ ചെയ്യുന്നത്. പക്ഷെ അന്വേഷണം പൂർത്തിയായോ അന്വേഷണം പൂർത്തിയായോ എന്നൊരു കുറഞ്ഞതൊരു മൂന്ന് തവണയെങ്കിലും ഇന്നലെ കോടതി ചോദിച്ചിരുന്നു. അതിന് അന്വേഷണം പൂർത്തിയായിട്ടില്ല, ഇനിയും അന്വേഷണം വേണം എന്നൊരു കാര്യത്തിലേക്ക് കടക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. കാരണം ഇതിന്റെ എവിഡൻസ് ആയിട്ടുള്ള പാർട്ട് മുഴുവൻ അത്തരം അന്വേഷണം പൂർണ്ണമായും കഴിഞ്ഞതാണ്. പ്രത്യേകിച്ച് ലാപ്ടോപ്പ് ശേഖരിക്കുക, ഈ ചാനലിന്റെ തിരുവനന്തപുരത്തെ ഓഫീസിൽ നിന്നും ഇതിന്റെ ഒറിജിനൽ ഈ ക്ലിപ്പ് അടങ്ങുന്ന ഫയൽ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അത് ഈ ഹൈക്കോടതിയിലെ മുൻകൂർ ജാമ്യാപേക്ഷ നടക്കുന്ന സമയത്ത് തന്നെ പോലീസ് അത്തരം കാര്യങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. ഈ ഒരു ഈ ചാനൽ അവതാരകന്റെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. മാത്രമല്ല പി സി ജോർജിന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പി സി ജോർജ് ഈ ലൈവിന് ഉപയോഗിച്ച ലാപ്ടോപ്പും കോടതിയിൽ തന്നെ സറണ്ടർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അന്വേഷണം എന്നൊരു കാര്യമില്ല. അന്വേഷണമില്ലാത്തൊരു കാര്യത്തിൽ പിന്നെ എന്തിനാണ് ഒരു പ്രതിയെ ജയിലിലിടുന്നത് എന്നതാണ്, അല്ലെങ്കിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വെക്കുന്നത് എന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ് ഫലത്തിൽ കോടതിയുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടായത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ജയിലിലാക്കണം, ജയിലിൽ കിടന്നിട്ടില്ല എന്നുള്ള ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ അഭിഭാഷകന്റെ വാദം ഫലത്തിൽ കോടതി അംഗീകരിച്ചില്ല എന്നുള്ളതാണ് ഇന്നത്തെ ജാമ്യത്തിലൂടെ കാണുന്നത്. മാത്രമല്ല ഇന്നലത്തെ വാദത്തിലടക്കം ഇതിനുള്ള മറുചോദ്യങ്ങൾ, ഇത്തരം വാദങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിനുള്ള മറുചോദ്യങ്ങൾ ഉന്നയിക്കുകയായിരുന്നു കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായത് എന്നുള്ളതാണ് എടുത്ത് കാണാൻ കഴിയുന്നത്. എന്തായാലും വൈകാതെ ഷോണ് ഇവിടേക്ക് എത്തിച്ചേരും. ഷോൺ ഇവിടേക്ക് എത്തിച്ചേർന്നാൽ ഈ റിലീസ് പി സി ജോർജിന് പുറത്തിറങ്ങാൻ കഴിയും.
Shone George അല്പസമയത്തിനകം എത്തും. തുടർന്ന് കോടതി ഉത്തരവ്, ജാമ്യ ഉത്തരവ് ഹാജരാക്കും. തുടർന്ന് പി സിയെ റിലീസ് ചെയ്യുകയും ചെയ്യും.